സുഹൃത്തുക്കളെ, എല്ലാം സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷമാണ് ബ്ലോഗ് എടുക്കുന്നത്. ഒരു മാസമായി തോന്നുന്നു ബ്ലോഗ് എടുത്തിട്ട് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി. അപ്പോൾ അപ്പോൾ എൻ്റെ ചേട്ടായി, കസിൻ ചേട്ടായിൻ്റെ ബർത്ത്ഡേ ആട്ടോ ഇന്ന്. അപ്പോൾ ചേട്ടായി ബർത്ത്ഡേയും കൂടിയാണ്, പിന്നെ ഇന്ന് വേടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടി പോകുന്നുണ്ട് വേടൻ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് ഇന്ന് കേക്കൊക്കെ മുറിക്കണം പ്ലാൻ ഉണ്ട്. അപ്പോൾ ഒരു പെർഫ്യൂം ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ, എന്തായാലും നടക്കും, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് പ്ലാനിൽ നടക്കും നടക്കൂല്ലേ നമുക്ക് നോക്കിയിട്ട് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയാണ്. ബൈ ഗൈസ്. അപ്പോൾ ഞാൻ കാണിക്കാത്ത സംഭവമാട്ടോ, എൻ്റെ കസിൻ ചേട്ടായി സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയന് കൊടുത്ത പെർഫ്യൂം ആട്ടോ ഇത്, അവന് കൊടുത്തത്. പിന്നെ ഇതേ സെയിം വേറെ ഒന്ന് അപ്പായിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മാലയാട്ടോ. കണ്ട സ്വർണ്ണം പോലെ, സ്വർണ്ണമല്ല, പക്ഷെ എന്നാലും ഇത് നല്ല എക്സ്പെൻസീവ് ആണ്. ഇതിൻ്റെ ഈ ഇതൊന്നും ഗോൾഡൊന്നും അങ്ങനെ പോകത്തില്ല, മായത്തില്ല പറഞ്ഞാൽ നല്ല പൈസ സാധനമാണ്. ഓക്കെ, ഇതിങ്ങനെ ഞാൻ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടുള്ളൂ. ചേട്ടായി ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂം ഉണ്ട്, അതെനിക്ക് തന്നതാട്ടോ. ബോസിൻ്റെ അടിപൊളി പെർഫ്യൂമാണ്. അത് നല്ല കിട്ടുന്ന സ്മെല്ലാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ക്രിസ്മസ് കഴിഞ്ഞില്ല, അപ്പോൾ ഇത് അയക്കണം, നമ്മൾ ഫുള്ള് ഇത് അയച്ചിട്ട് വെക്കാൻ പോവാണ്. ഓക്കെ, അതാണ് പ്ലാൻ. ഫുൾ സെറ്റ് ചെയ്യണം ഗൈസ്. എന്താ പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു ദിവസം കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് ഇരുപത്തേഴായി. വേഗം എത്തണം. ഞാൻ നീതാ പെർഫ്യൂമിലുണ്ട് കേട്ടോ, അത് സാ മേടിക്കണം, അതിനു വേണ്ടി ഞാൻ പെട്ടെന്ന് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ വന്നിട്ട് ചേട്ടായിക്കാണ് സി ആർ സെവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്, നല്ല പെർഫ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സി ആർ സെവൻ്റെ മണം. ഓക്കെ, നമുക്ക് എടുക്കാം. അപ്പോൾ ഈ നീതാ പെർഫ്യൂമിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നായിരുന്നു, ആ സമയം തീരെയില്ല, വേഗം സ്ഥലം വിടണം, അങ്ങോട്ട് ബേക്കലത്തേക്ക് പോകണം. അതാണ് പണ്ടാരം. വേഗം പോട്ടെ പോട്ടെ പോട്ടെ, സമയം തീരെയില്ല, അതാണ് വേഗം അടിച്ചു വിട്ട് പോകുന്നത്. ബ്ലോക്ക് ആണെങ്കിൽ ഇത് നോക്കിക്ക്, ടൗണിൽ മൊത്തം ബ്ലോക്ക്. ഗൈസ്, നമ്മളങ്ങനെ വേടനെ കാണാൻ വേണ്ടി പോവാം. മുന്തിരി എല്ലാവരും ഉണ്ട് ഇവിടെ. മുന്തിരി അതായേക്കാ ചുമയൊന്ന്. അപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. ഇവിടെ അല്ല, അപ്പോൾ പോകുന്ന ഒരു കാഴ്ചകൾ കാണാം. ഓക്കെ, തന്നെ നല്ല തിരക്കാട്ടോ ഗൈസ്. കണ്ടില്ല എങ്ങനെയൊക്കെ പോകുന്നത്, നമുക്ക് നോക്കി നോക്കാം അവിടെ എന്താവും നമുക്ക് നോക്കാം. എൻട്രി ടിക്കറ്റ് ഫസ്റ്റ് എടുക്കണം. ഇവിടുത്തെ തിരക്ക് നോക്കിക്കേ, എന്തു ആൾക്കാരാ നോക്കിക്കേ. എൻ്റെ അമ്മ, നമ്മളെ വേടച്ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ കണ്ടാ. നമ്മൾ ഇടിച്ച് കയറി കേട്ടോ. എങ്ങനെയൊക്കെയോ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. എവിടെ നിന്നൊക്കെയോ ആൾക്കാർ ഇഷ്ടംപോലെ കയറി. കുറേ ടിക്കറ്റ് കയറാ എടുക്കാതെ കയറി. പിന്നെ നമ്മളവിടെ ഫസ്റ്റ് എത്തിയപ്പോൾ തന്നെ പ്രോഗ്രാം ആരുണ്ടായിരുന്നു വെച്ചാൽ നമ്മൾ പ്രസിദ്ധ ചാലക്കുടി ആൻറ്റിൻ്റെ ആയിരുന്നു. അവർ ടീംസിൻ്റെ ഒക്കെ ആയിരുന്നു കേട്ടോ പ്രോഗ്രാം. പക്ഷെ ഒരു അവർ സമ്മതിച്ചില്ല പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അമ്മാതിരി ആൾക്കാരുണ്ടായിരുന്നു. എന്താ പറയുക, വേടനെ വിളിക്ക് വേടനെ വിളിക്കുന്നു പറഞ്ഞു, വേടൻ ചേട്ടനെ വിളിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാട്ട് പകുതി പാടാൻ സമ്മതിച്ചിട്ട് പറഞ്ഞാൽ എല്ലാം ഇടിച്ച് കയറുന്ന എല്ലാ തള്ളലോട് തള്ളലാണ്. എങ്ങനെ ഉന്തുന്നത്, ആ തള്ളല്ല ഈ ഉന്തുന്നത്. ഓക്കെ, അങ്ങനെയാണ് അത് പറഞ്ഞ് ഇങ്ങനെയൊക്കെയോ ജനം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആണെങ്കിൽ പ്രോഗ്രാം നിർത്തേണ്ടി വന്നു അവർ ആ പകുതിക്ക്. പിന്നെ നമ്മളെ വേടൻ ചേട്ടൻ വന്നു. പോലീസുകാരൊക്കെ അതിനിടയ്ക്ക് വന്നിട്ട് എന്താ പറയുക, ആൾക്കാരിങ്ങനെ ആൾക്കാരിങ്ങനെ ഉന്തുക തള്ളുക, ബാരിക്കേഡൊക്കെ തകർക്കുക സത്യം പറഞ്ഞാൽ.
വേടൻ ചേട്ടൻ അമ്മമാരൊക്കെ ഇറങ്ങി പിടിച്ചിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. എന്തൊക്കെ സംഭവിച്ച അവിടെ കുട്ടികളൊക്കെ കാണാതാവുന്നുണ്ട്, കിട്ടുന്നുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നു അതിൻ്റെ ഇടയ്ക്ക്. പ്രശ്നമില്ല, എല്ലാം ഹാപ്പിയായി. പിന്നെ നല്ല പ്രോഗ്രാം, അടിപൊളി പ്രോഗ്രാം. നമ്മളവിടത്തേക്കും സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ ബാരിക്കേഡ് നല്ല ഫുള്ള് തകർത്ത് കളഞ്ഞു തന്നെ പറയാം. അവിടെ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഈ എൻ്റെ അമ്മോ ഇഷ്ടം പോലെ ജനങ്ങൾ, ബ്ലോക്കായിട്ട് വണ്ടി എടുക്കാൻ പറ്റണ്ടേ. ഒരു ഒന്നോ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളവിടെ തന്നെ ബ്ലോക്കിൽ പെട്ട് കണ്ടു. അപ്പോൾ അവൻ ചേട്ടയ്ക്ക് ഞാൻ സ്പ്രേ ഇങ്ങനെ കൊടുത്തു. ചേട്ടയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചേട്ടാ ഗിഫ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമായി. ചേട്ടയാണെങ്കിൽ എൻ്റെ കസിൻ ചേട്ടാ എല്ലാവരും എനിക്ക് എൻ്റെ ബർത്ത്ഡേക്കെല്ലാം ഗിഫ്റ്റൊക്കെ തരാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഗിഫ്റ്റൊക്കെ ഒരു മെമ്മറിഫുൾ ആണല്ലോ, എല്ലാവർക്കും കൊടുക്കുന്ന ഗിഫ്റ്റ് രസമാണ്. ഓക്കെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കിട്ടുന്നത് രസമാണ്. പെർഫ്യൂം പറഞ്ഞാൽ എൻ്റെ ജീവനാണ്, എന്താ പറയുക. പിന്നെയാണ് നമ്മളാണെങ്കിൽ റോ റോപ്പ് ചാസ് രാത്രി ആകുമ്പോൾ അവിടെ കയറി. അപ്പോൾ അവിടെ നിന്ന് അവർ മിൽക്ക് കുടിച്ച് നമ്മളവിടെ ഞാൻ അമ്മയും പോയി. ആ ഓക്കെ, രാത്രി ഫുഡൊന്നും കഴിച്ചില്ല. ഏകദേശം മൂന്ന് മണിയായി സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, അത്രയേ ഉള്ളൂ വേണ്ട വിശേഷങ്ങൾ. പിന്നെ ഈ വർഷം കഴിയാനായിട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബൈ ബൈ ഗുഡ് ബൈ പറയണ സമയം. ഒരുപാട് ഓർമ്മകളൊക്കെ തന്ന വർഷമാണ്. കുറേ കാറുകളൊക്കെ ഓടിക്കാൻ പറ്റി, ലൈസൻസ് കിട്ടി, ഒരു രസമുണ്ടായിരുന്നു. ഈ വർഷം അടിപൊളിയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല മൊമെൻറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉണ്ട്, മോശം മൊമെൻറ്റ്സ് ഉണ്ട്, എന്താ പറയുക, എല്ലാം കൂടി മിക്സ് ആക്കി കിട്ടിയത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി പുതിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അടിപൊളിയാവണം. വലിയ വലിയ വണ്ടികളൊക്കെ ഓടിക്കണം, ഒരുപാട് വണ്ടികൾ ഓടിക്കണം, ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണം, യൂട്യൂബ് ചാനൽ സക്സസ് ആകണം, ഇതൊക്കെ. പിന്നെ ബോഡി ഞാൻ സ്റ്റാർട്ട് ചെയ്യും, ബോഡി സെറ്റാക്കാൻ വേണ്ടി ഒന്നാം തീയതി ഞാൻ ഫുൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. ജിമ്മിൽ നിന്ന് സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ ജിമ്മിലൊക്കെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഫുൾ ഡയറ്റ് ആയിരിക്കും. ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തിരിക്കും, അതെൻ്റെ പ്രോമിസ്. ഞാൻ ചെയ്തിരിക്കുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ മുട്ട അടിച്ചിട്ട് പോലും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നോക്കാം, എല്ലാം വിധി വിധി ഞാൻ വിചാരിക്കണം വേറെ കാര്യം. നോക്കാം, still dare to dream, Karthik Sudhi ചേട്ടൻ പറഞ്ഞ പോലെ. Okay, dare to dream. പിന്നെ നമുക്ക് നടക്കുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മനോഹരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് അടിപൊളി വണ്ടിയൊക്കെ ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കാം. അപ്പോൾ ഇത് സേഫായി വണ്ടി ഓടിക്കണം, നമ്മൾ ആക്രാന്തം കാണിക്കാൻ പറ്റില്ല. മെല്ലെ പതുക്കെ സമാധാനത്തിൽ വണ്ടി ഓടിക്കണം. അല്ലെങ്കിൽ തട്ടുമുട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഡേ ടു ഡ്രീം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ പുതിയ പുതിയ വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ, ഇതേ ഈ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ല പറയാം, ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടെങ്കിൽ അതും പറയാം. ഞാൻ വേണമെങ്കിൽ ഇടാം. ഓക്കെ, യൂട്യൂബിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും കമൻറ്റ് ഇടുക. ഈ വർഷമെങ്കിലും നല്ല നല്ല കമൻറ്റ്സ് കാണണേ. ചെയ്ത കമൻറ്റ്സ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ എന്താണ് കമൻറ്റ് ഇട്ട് നിങ്ങൾ സന്തോഷം എനിക്കില്ല. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.